റസൂലുകളിലുള്ള വിശ്വാസം അത് നമുക്ക് ഉണ്ടാക്കേണ്ട മാറ്റങ്ങൾ എന്താണ്? ഒന്നാമത്തെ കാര്യം അള്ളാഹ്ക്ക് നന്ദി പറയാന്നുള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഉമ്മത്തിൽപ്പെടുത്തി എന്നതിൽ അതുകൊണ്ടുള്ള ഫദ്ൽ, അതുകൊണ്ടുള്ള ശ്രേഷ്ഠത നിങ്ങൾ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എത്ര വലിയ ഔദാര്യമാണ് എന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഉൾപ്പെടാൻ കഴിഞ്ഞു എന്നത് എത്ര വലിയ നിഅമത്താണ്, എത്ര വലിയ അനുഗ്രഹമാണ്. ഈ ദീൻ ഏറ്റവും എളുപ്പമുള്ള ദീനാണ്. ഈ ശരീഅത്ത് മുൻപ് അവതരിപ്പിക്കപ്പെട്ട ശരീഅത്തുകളിൽ വെച്ച് ഏറ്റവും എളുപ്പമുള്ളതാണ്, ഏറ്റവും കാരുണ്യം നിറഞ്ഞതാണ്. നമ്മുടെ റസൂൽ കാരുണ്യത്തിൻ്റെ റസൂലാണ്. നമ്മുടെ ഗ്രന്ഥം ഖുർആൻ ആരംഭിക്കുന്നത് അർ-റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതിനെക്കുറിച്ച് അള്ളാഹു എന്താണ് പറഞ്ഞത്? ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ലഖദ് മന്ന അല്ലാഹ്, അള്ളാഹു ഔദാര്യം ചൊരിഞ്ഞിരിക്കുന്നു. അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു ഇത് ഔദാര്യം ചൊരിഞ്ഞിരിക്കുന്നു. എന്ത് ചെയ്തപ്പോൾ? ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം, അവരിൽ നിന്ന് തന്നെയുള്ള ഒരു റസൂലിനെ അവർക്ക് അയച്ചതിലൂടെ. യത്ലു അലൈഹിം ആയാതിഹി, ആ റസൂൽ അവർക്ക് ഖുർആൻ കൽപ്പിച്ചു കൊടുക്കുന്നു. വയുസക്കീഹിം, അവരെ ശുദ്ധീകരിക്കുന്നു, അവരുടെ ജീവിതത്തിന് വിശുദ്ധി നൽകുന്നു. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അവർക്ക് ഖുർആൻ പഠിപ്പിക്കുന്നു, ഹിക്മത്ത് അതായത് സുന്നത്ത് പഠിപ്പിക്കുന്നു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ, അവർ മുൻപ് വ്യക്തമായ വഴികേടിലായിരുന്നു. ഈ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കൊണ്ട് നമുക്ക് ലഭിച്ച നിഅമത്ത് എത്ര വലുതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലികുല്ലി നബിയ്യിൻ ദഅവത്തുൻ മുസ്തജാബ, എല്ലാ നബിമാർക്കും ഉത്തരം ലഭിക്കപ്പെടുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അവരെല്ലാം അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവരുടെ ഉമ്മത്തിനു വേണ്ടി ആ പ്രാർത്ഥന ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെ ജീവിത കാലഘട്ടത്തിൽ അവരെല്ലാം ആ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. വ ഇന്നി ഇഖ്തബഅതുഹാ, എന്നാൽ ഞാൻ ആ പ്രാർത്ഥന എടുത്തു വച്ചിരിക്കുന്നു. ശഫാഅത്തൻ ലി ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിനുള്ള ശുപാർശക്ക് വേണ്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിനു വേണ്ടി മാറ്റിവെച്ചതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറഞ്ഞു, ഉരിദത് അലയ്യൽ ഉമം, എനിക്ക് ജനങ്ങളെ, സമൂഹങ്ങളെ, ജനതകളെ കാണിക്കപ്പെട്ടു. ഫറഅയ്തു നബിയ്യ വമഅഹു അർറുഹൈത്ത്, ഞാൻ ചില നബിമാരെ കണ്ടു, അവരോടൊപ്പം ചെറു സംഘങ്ങളുണ്ട്, കുറച്ച് ആളുകൾ അവരിൽ വിശ്വസിച്ചവരുണ്ട്. വറഅയ്തു നബിയ്യ വമഅഹു അർറജുലു ഔ അർറജുലാൻ, വേറെ നബിയെ കണ്ടു, അദ്ദേഹത്തോടൊപ്പം ഒരാളുണ്ട്, ഒരാളെ വിശ്വസിച്ചിട്ടുള്ളൂ. വേറൊരാളിപ്പോൾ രണ്ടുപേരുണ്ട്. റഅയ്തു നബി വലൈസ മഅഹു അഹദ്, വേറൊരു നബിയെ കണ്ടു, ഒരാളും വിശ്വസിച്ചിട്ടില്ല, ഒരാളും സ്വീകരിച്ചിട്ടില്ല. പിന്നീട് എനിക്ക് ഒരു വലിയ ജനക്കൂട്ടത്തെ കാണിക്കപ്പെട്ടു, വലിയൊരു ജനക്കൂട്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് എൻ്റെ ഉമ്മത്താണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയപ്പെട്ടു, ഇത് മൂസയുടെ ഉമ്മത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പിന്നീട് ചക്രവാളം നിറയെ, രണ്ട് ചക്രവാളങ്ങൾ നിറയെ എനിക്ക് ഒരു വലിയ ജനസമൂഹത്തെ കാണിക്കപ്പെട്ടു. എന്നിട്ട് എന്നോട് പറയപ്പെട്ടു, ഇത് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങയുടെ ഉമ്മത്താണ്. വമിൻഹും 70,000 ജന്നത ബിഗൈരി ഹിസാബിൻ വലാ അദാബ്. ഈ പറഞ്ഞ ഇത്ര വലിയ ജനങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് 70,000 പേർ വിചാരണയില്ലാതെ ഒരു ശിക്ഷയും അനുഭവിക്കാതെ നേരെ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റു ചില ഹദീസുകൾ പറഞ്ഞു, അവിടുന്ന് ഈ 70,000-ത്തിനോടൊപ്പം വീണ്ടും അവിടുന്ന് വർദ്ധിപ്പിച്ച് ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ എത്ര വലിയ നിഅമത്താണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽ ഉൾപ്പെടാൻ കഴിയുക എന്നത്. കുൻതും ഖൈറ ഉമ്മ, നിങ്ങളേറ്റവും നല്ല ഉമ്മത്താണ്. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ വാക്കാണ്. അപ്പോൾ അള്ളാഹുവിന് ശുക്ർ പറയുക എന്നത്, ഈ നിഅമത്തിനുള്ള നന്ദി പറയുക എന്നത് റസൂലുകളിലെ വിശ്വാസം നൽകുന്ന ഒരു മാറ്റമാണ്.